മാത്രമല്ല കേട്ടോ ഉള്ളത്, ചകിരി ഉണ്ട്, ഫുഡ് വേസ്റ്റ് ഉണ്ട്, പിന്നെ ഇലകളുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ഈ ചട്ടിയിലേക്ക് നിറയ്ക്കുന്നത്. മണ്ണ് മാത്രമല്ല നിറയ്ക്കുന്നത്, ഇവയെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ നിറയ്ക്കുന്നത്. ഹലോ ഗായ്സ്, എല്ലാവർക്കും ഷിബിലാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മണ്ണുകൊണ്ട് എങ്ങനെയാണ് ഒരുപാട് ചട്ടികൾ നിറയ്ക്കാന്നാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അതായത് ചകിരിയും പിന്നെ ഫുഡ് വേസ്റ്റും. പിന്നെ ഗൈസ്, നിങ്ങൾ അധികം ആൾക്കാരും കണ്ടിട്ടുള്ളത് ചകിരിച്ചോറ് വെച്ചിട്ടല്ലേ, എന്താ പറയുക, ചെടികളൊക്കെ ചെടികളിലൊക്കെ അധികം ചകിരിച്ചോറല്ലേ യൂസ് ചെയ്യൽ. പക്ഷെ ഞാൻ ഇവിടെ ചകിരിച്ചോറ് മാത്രമല്ല ചകിരിയും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് കുറേ കാലം കഴിയുമ്പോൾ ആ ചകിരിയൊക്കെ മണ്ണാവുമല്ലോ. അപ്പം പിന്നെ കുറച്ച് മണ്ണേ നമുക്ക് ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണേ ഉള്ളൂ, ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. പിന്നെ അതുപോലെ അപ്പോൾ മണ്ണും ഇതും ഇല്ലാതെ കുറച്ച് ഇത് വെച്ചിട്ട് ഒരുപാട് ചെടികൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്ക് സ്വാ നിങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിന് ഈ ഒരു രീതിക്ക് ഇല്ലേ മണ്ണിനെക്കാട്ടും കൂടുതൽ ആവശ്യമായത് എന്താണെന്ന് വെച്ചാൽ ചകിരി തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം ചകിരി എങ്ങനെ വെക്കണ്ടതെന്ന്. ചകിരി ഇങ്ങനെ സൈഡിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ വെക്കുക, വീയാതെ ഇങ്ങനെ വെക്കണേ. ചെറിയ ചകിരി നോക്കിയെടുക്കണേ. ഇതേപോലെ നടുക്കൊരു ചെടിക്കുള്ള ഗ്യാപ്പ് മാത്രം വെക്കുക. ഒരു ചെ ഒരു ചെടി കുഴിച്ചിടാൻ പറ്റുന്ന ഒരു രീതിയിലൊരു ഗ്യാപ്പ് വെക്കുക. ഇതേപോലെ ഇങ്ങനെ എല്ലാ ചെടികളും.
ഞാൻ എല്ലാ എല്ലാ ചകിരി ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ കേട്ടോ ഞാൻ അറേഞ്ച് ചെയ്തത്. ചെടികൾ ഇടയ്ക്ക് ദാ ഇവിടെ ഒരു ചെടി കുഴിച്ചിടാനുള്ള ഒരു വിടവ് വെച്ച രീതിയിൽ ഇങ്ങനെയാണ് ചെടി വെച്ചത്. ഈ ചകിരി ഇങ്ങനെ വെക്കുമ്പോൾ ഈ ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. കാരണം ഇതാ ചകിരിച്ചോറിന് പകരം അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുകൊണ്ടല്ലേ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ചെടികളിങ്ങനെ ഇതാക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും നനയ്ക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ചെടി നനച്ചാൽ മതി. കാരണം ഇതിൽ നനവുണ്ടാവും. പിന്നെ ഞാൻ ഈ ചട്ടിക്ക് ഓട്ട ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് എല്ലാ ദിവസവും നനയ്ക്കാന്ന് പറഞ്ഞാൽ പോസിബിളായ കാര്യമല്ല. കാരണം രാവിലെ കോളേജിൽ പോവുകയാണെങ്കിൽ വീട്ടിലെത്തുമ്പോഴത്തേനും ചിലപ്പോൾ രാത്രിയാവും. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് നനയ്ക്കാനുള്ള സമയം മാത്രമേ കിട്ടുള്ളൂ. ഇതേപോലത്തെ ഒരു പരിപാടിക്ക് ഉള്ള തീരെ സമയം കിട്ടൂല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എന്നെപ്പോലുള്ള മടിമാർക്ക് പറ്റിയൊരു പണി തന്നെയാണിത്. കാരണം എന്താ വെച്ചാൽ എന്നും നനയ്ക്കേണ്ട, കൃത്യമായിട്ട് നോക്കണ്ട, ജസ്റ്റ് നനച്ചു കൊടുക്കുക, പിന്നെ പെട്ടെന്ന് റിസൾട്ടും കിട്ടും. കാരണം ഞാനിതൊരു പരീക്ഷണമായിട്ട് ചെയ്തതല്ല, ഞാൻ ഒരുപാട് ചെടി കുഴിച്ചിട്ടിട്ടുള്ള ഒരു പരീക്ഷണം നടത്തിയ സക്സസ് ആയ ഒരു രീതി തന്നെയാണിത്. കാരണം അധികം മണ്ണ് വേണ്ട. പിന്നെ ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുകയെന്ന് വെച്ചാൽ വീട്ടിൽ മണ്ണില്ലാത്തവരാണ്. മണ്ണും പിന്നെ കുഴിച്ചിടാനുള്ള സ്ഥലമില്ല. അതാകുമ്പോൾ ഇങ്ങനത്തെ ചട്ടിയിൽ കുഴിച്ചിടുമ്പോൾ മണ്ണില്ലെങ്കിലും ഇതേപോലത്തെ രീതിയിലാവുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു ഉപകാരം എന്ന് വെച്ചാൽ വെയിറ്റ് ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിലും വെയിറ്റ് ഇല്ലാതെ പെട്ടെന്ന് മാറ്റാനും കഴിയും. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ട് കൂടുതൽ വിളവും കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണമാട്ടോ ഇങ്ങനെ ചെയ്യണോണ്ടുള്ളത്. എനിക്കൊരു രീതിയാണ് ഏറ്റവും, അതായത് ഏറ്റവും എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയത് ഈ ഒരു രീതി തന്നെയാണ്. കാരണം ഇങ്ങനെ ചെടികളിലൊക്കെ കുറച്ച് മണ്ണ് മതി, എന്നും നനയ്ക്കേണ്ട, അങ്ങനെ കുറേ ഗുണങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ്. ഇതാ ഇനി ഈ ചട്ടിയിലേക്കൊക്കെ ഇനി ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ ഞാൻ. അപ്പം എല്ലാത്തിലും ഇലയൊക്കെ നിറച്ച് ഇനി ഇതിലേക്കാട്ടെ നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ പോകുന്നത്. ഗൈസ്, എന്നെ സഹായിക്കാൻ ഒരു ഹെൽപ്പറും കൂടി ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നിറച്ച് കഴിയുമ്പോഴത്തേനും മണ്ണൊക്കെ തീർന്നു. പിന്നെ ഇത്ര മണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ചകിരിയൊക്കെ ഒഴിവാക്കി കണ്ട് നമ്മൾ മണ്ണ് നിറയ്ക്കുകയാണെങ്കിൽ മണ്ണ് തികയൂലേ. വേറെ ഇത്ര മണ്ണേ ഉള്ളൂ, ഇനി ഒരു ചട്ടിക്കുള്ള മണ്ണേ ഉള്ളൂ. എന്തൊക്കെയായാലും ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടോ ഗൈസ്. ഇനി ഇതിലേക്ക് തയ്യോ അല്ലെങ്കിൽ വിത്തോ നട്ടാൽ മതി. ഇനി ബാക്കി വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.